VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Pandikkad Poolamanna ജനകീയ ആരോഗ്യ കേന്ദ്രവും പുക്കൂത്ത് സെവൻ സ്റ്റാർ ക്ലബും സംയുക്തമായി ജീവിതശൈലി രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്ലബ്ബ് പരിസരത്ത് നടത്തിയ ക്യാമ്പിൽ 50-ലധികം ആളുകൾ പങ്കെടുത്തു. തുടർന്ന് ബോധവൽക്കരണ ക്ലാസും നടന്നു.
ആരോഗ്യമുള്ള സമൂഹം എന്ന ലക്ഷ്യത്തോടെ പാണ്ടിക്കാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന വിവിധ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഗ്രാമീണ മേഖലകളിൽ ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ നടത്തുന്നത്. പൂളമണ്ണ ജനകീയ ആരോഗ്യ കേന്ദ്രവും പുക്കൂത്ത് സെവൻ സ്റ്റാർ ക്ലബ്ബും സംയുക്തമായാണ് ജീവിതശൈലി രോഗനിർണയ ക്യാമ്പ് നടത്തിയത്. 18 വയസ്സ് കഴിഞ്ഞ, ഇതുവരെയും പ്രഷർ, പ്രമേഹം എന്നിവ പരിശോധിക്കാത്തവർക്കാണ് ക്യാമ്പ് അവസരമൊരുക്കിയത്. ഇതിന്റെ ഭാഗമായി നടന്ന ബോധവൽക്കരണ ക്ലാസിന് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ CV Biswajith നേതൃത്വം നൽകി.
ജീവിതശൈലി കൊണ്ട് തന്നെ പല പ്രയാസങ്ങളിലേക്കും പോകുന്ന അവസ്ഥ, പക്ഷാഘാതം, ഹൃദ്രോഗം, അതുപോലെ പ്രമേഹം. പ്രമേഹം വന്നു കഴിഞ്ഞാൽ എല്ലാ അവയവങ്ങളെയും ബാധിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി ഇവിടെ പുക്കൂത്ത് സെവൻ സ്റ്റാർ ക്ലബിന്റെ ഭാരവാഹികളും ക്ലബും അതുപോലെ പൂളമണ്ണ ജനകീയാരോഗ്യ കേന്ദ്രവും സംയുക്തമായിക്കൊണ്ട് പൂളമണ്ണ ജനകീയാരോഗ്യ കേന്ദ്രം ടീം നടത്തുന്ന ഒരു ജീവിതശൈലി രോഗനിർണയ ക്യാമ്പാണ്. അപ്പോൾ പങ്കെടുക്കാത്ത ആളുകൾ നിർബന്ധമായും പങ്കെടുക്കണം. മാത്രമല്ല, ഗ്രാമാന്തരങ്ങളിൽ നമ്മൾ NCD clinic വെക്കുന്ന സമയത്ത് സ്ത്രീജനങ്ങളുടെ പങ്കാളിത്തമാണ് കൂടുതലുള്ളത്. മറിച്ച് ഇത്തരം ക്ലബ്ബുകളിൽ ക്യാമ്പുകൾ വെക്കുമ്പോഴുള്ളൊരു ഗുണം പുരുഷ പങ്കാളിത്തം കൂടുതലാണ്. അപ്പോൾ പുരുഷന്മാരായിട്ടുള്ള ആളുകളെ കൂടി സ്ക്രീനിങ് നടത്താൻ വേണ്ടി നമുക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പാണ്ടിക്കാട് പഞ്ചായത്തിന്റെ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ഇത്തരം ക്യാമ്പുകൾ നടന്നു വരുന്ന സമയത്ത് എല്ലാവരും അത് പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിൽ വലിയ സന്തോഷമുണ്ട്.
MLSP Shino, ആശാപ്രവർത്തക ശശികല, മുൻ വാർഡ് അംഗം TK Sameer Babu, club ഭാരവാഹികൾ, വാർഡ് തല ശുചിത്വ സമിതി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.